ഈ ഒരു അഞ്ച് ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് നിങ്ങൾ മുന്നിൽ ഷെയർ ചെയ്തത്. ഇത് ഒരു കോംബോ സെറ്റാണ്. അറുന്നൂറ്റി എട്ട് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച അഞ്ച് ഫ്ലോറൽ കുർത്തിയാണ്. Welcome back. Meesho എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ കൂടുതലും റേറ്റ് കുറവുള്ള ഡ്രസ്സുകൾ തിരഞ്ഞു പിടിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റിയൊരു ആപ്ലിക്കേഷനായിട്ടാണ് ഞാൻ പൊതുവേ കാണാറുണ്ട്. നിങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ട് മീഷോന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പർച്ചേസ് ചെയ്യുക മീഷോയിലാണ് കേട്ടോ. കാരണം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും മീഷോയിൽ നമുക്ക് കിട്ടുന്നത്. സോ നമ്മൾ ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അഫോർഡബിളായിട്ട് ഡെയിലി വെയർ, വളരെ ചീപ്പ് റേറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ഡെയിലി വെയർ നിങ്ങളെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ let's move on to the video. ഞാൻ മീഷോന്ന് ഒരു കോംബോ സെറ്റായിട്ട് അഞ്ച് സെറ്റ് ഒരു കുർത്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. വളരെ ചീപ്പ് ചീപ്പസ്റ്റ് റേറ്റ് ആണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ അഞ്ച് കുർത്തിക്ക് അറുന്നൂറ്റി എട്ട് രൂപയാണ് അവരെൻ്റെ നിന്ന് ചാർജ് ആക്കിയത്. അത് അപ്പോൾ ഒരെണ്ണത്തിനാകുമ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് ആവുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസിന് അഞ്ച് ഡെയിലി വെയർ കുർത്തിയാണ് കേട്ടോ. ഈ ഒരു അഞ്ചെണ്ണം ഡെയിലി വെയർ കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റത്തെ കുർത്തിയാണ് ഗൈസ് ഇത്. ഇതൊരു ക്രേപ്പ് മെറ്റീരിയലാണ്. ഞാൻ സ്മോൾ സൈസാണ് വാങ്ങിച്ചത്. ഇതൊരു ത്രീ ഫോർത്ത് കൈയാണ് വരുന്നത് കേട്ടോ. പിന്നെ നല്ല പെട്ടെന്ന് നയലിലേക്ക് കുറച്ച് ക്രേപ്പ് ആണെങ്കിൽ നല്ല കട്ടിയുള്ള തുണിയായിട്ടാണുള്ളത്. അതുപോലെ ഇതൊരു ഫ്ലോറൽ പ്രിൻറ്റഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് തന്നെയാണത്. ടോപ്പുമാണത്. വളരെ എന്താ പറയുക അഫോർഡബിളായിട്ട് മീഷോന്ന് നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്ക് ബ്ലൂവും അതുപോലെ തന്നെ ഒരു സ്കൈ ബ്ലൂ പോലത്തെ കളറും അതുപോലെ ആഷ് കളർ പ്രിൻ്റ് ആയിട്ടുള്ള പൂക്കളായിട്ടുള്ള ഒരു ടോപ്പാണത്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു ടോപ്പ് കേട്ടോ. ബ്ലാക്ക് കളർ ഇഷ്ടമില്ലാത്തവരാരും തന്നെ നമ്മ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറായിട്ടുള്ള ഒരു അടിപൊളി ഒരു ഡെയിലി വെയർ ടോപ്പാണ് ഈ ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. സ്മോൾ സൈസാണ്, പക്ഷെ ഭയങ്കര എന്താ പറയുക, എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര ലൂസായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സ്മോൾ സൈസ് ആണെങ്കിലും അത്യാവശ്യം ഒരു മീഡിയം ഒക്കെ ഉള്ള പോലെയാണ് കേട്ടോ. കൂടുതൽ നമ്മളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഷേപ്പ് ആക്കേണ്ടി വരും, അത് ഉറപ്പാണ്. റൗണ്ട് നെക്കാണ്, ഫുള്ളായിട്ട് മുക്കാൽ ഭാഗം ത്രീ ഫോർത്ത് കൈയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് കുർത്തിയാണ് ഇത്. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഡാർക്ക് കളർ യൂസ് ചെയ്യായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇത് അടുക്കളയിലൊക്കെ പെരുമാറുന്നവരാണെങ്കിൽ കൂടുതലും ഡാർക്ക് കളർ യൂസ് ചെയ്യായിരിക്കും നല്ലത്. ഇത് നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കളർ നോക്ക്, നല്ല പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. പിസ്ത ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. ഈ ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് നന്നായി നിഴലടിക്കും, ട്രാൻസ്പെറൻസി നല്ല കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പിസ്തേമ ഒരു കാപ്പി കളറൊക്കെ ഉണ്ടല്ലോ, അതാ ബ്ലാക്ക് അല്ല കേട്ടോ, അതുപോലെ വൈറ്റും കൂടിയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റഡ് കുർത്തിയാണിത്. സ്മോൾ സൈസ് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്.
അത് പക്ഷേ എനിക്ക് നന്നായിട്ട് സ്മോൾ സൈസ് ആണെങ്കിലും നല്ല കുറേ ഉണ്ട് കേട്ടോ. മീഡിയക്കാർക്ക് കുറച്ച് തടിയുള്ളവർക്കൊക്കെ സ്മോൾ സൈസ് ഓർഡർ ചെയ്താലും അത്യാവശ്യം ഷേപ്പാക്കാനുള്ള ഒരു ക്ലോത്ത് ഉണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ്, ത്രീ ഫോർത്ത് കൈ ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ കോളേജിലേക്കോ അല്ലെങ്കിൽ യൂസ് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചളി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. എൻ്റെ എവർഗ്രീൻ ഫേവറേറ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറയുക യെല്ലോ ആണ്. കാരണം എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് കളറാണ് യെല്ലോ. ഞാൻ ഈ ഒരു കോംബോ വാങ്ങിക്കാൻ മസ്റ്റ് കാരണം ഈ യെല്ലോ കണ്ടപ്പോഴാണ് കേട്ടോ. കാരണം മഞ്ഞ എവിടെ ഉണ്ടോ അവിടെ ഉണ്ടാവും എൻ്റെ കണ്ണ്, അങ്ങനെയാണ് എൻ്റെ പോളിസി. സോ ഞാൻ ഇതെടുക്കാൻ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു മഞ്ഞ കളർ ആയതുകൊണ്ടാണ്. ഈ മഞ്ഞയമ്മ ഈ വെള്ള ഒരു നക്ഷത്രം പോലത്തെ പൂക്കളാണ്, ഫുള്ള് ഫ്ലോ ഫ്ലോറൽ പ്രിൻ്റഡ് ആണ് വന്നിട്ടുള്ളത്. ക്രേപ്പ് മെറ്റീരിയലാണ്, റൗണ്ട് നെക്കാണ്, അതുപോലെ തന്നെ ത്രീ ഫോർത്ത് കൈയാണ്. അടിപൊളി ടോപ്പാണ്. ഇത് നമ്മൾ ദയവ് ചെയ്തത് വീട്ടിൽ യൂസ് ചെയ്യരുത്. നമ്മൾ ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ കോളേജിലേക്കോ എന്തെങ്കിലും ചെറിയൊരു പരിപാടിക്കൊക്കെ ഇടാൻ പറ്റിയിട്ട് നല്ല നമുക്കൊരു എന്താ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കുറച്ചും കൂടി ലുക്ക് തോന്നിക്കുന്നൊരു നല്ല മഞ്ഞയാണ് കേട്ടോ. നല്ല ലൈറ്റ് മഞ്ഞയാണ്, ഡാർക്ക് മഞ്ഞല്ല കേട്ടോ. അടിപൊളി ടോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Then last one, നമുക്ക് വൈറ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഈ ഒരു ടോപ്പ് ഭയങ്കര മോസ്റ്റ് ഡിമാൻഡഡ് മീഷോയിലുള്ളൊരു ടോപ്പാണ്. ഇത് കോംബോയിലുള്ളത് കൊണ്ടും കൂടിയാണ് ഞാൻ ഈ ഒരു കോംബോ സെറ്റ് വാങ്ങിച്ചത്. യെല്ലോ ആൻഡ് വൈറ്റ് ഈ രണ്ട് ടോപ്പ് നമുക്ക് എന്താ പറയുക പുറത്തൊക്കെ പോകുമ്പോഴായാലും എന്തെങ്കിലും ചെറിയ പ്രോഗ്രാമിനൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയതാണ്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻസി നന്നായി നേലടിക്കുന്നുണ്ട് കേട്ടോ, നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ബ്ലാക്ക് ഒരു തരം ഒരു ചെടിയുടെ ഒക്കെ ഒരു ഡിസൈനാണ്, ഫ്ലോറൽ പ്രിൻ്റഡ് ആണ്, മെറ്റീരിയൽ ക്രേപ്പാണ്, റൗണ്ട് നെക്കാണ്, അതുപോലെ തന്നെ ത്രീ ഫോർത്ത് കൈയാണ് ഈ ഒരു മോഡൽ ഡ്രസ്സിന് വന്നിട്ടുള്ളത്. സ്മോൾ സൈസാണ് ഞാൻ ഓർഡർ ചെയ്തത്, പക്ഷെ അത്യാവശ്യം വണ്ണത്തിൽ ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഷേപ്പ് ആക്കണ്ടേ, അല്ലാതെ എനിക്കിടാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഞാനിത് ഈ ഒരു അഞ്ച് ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് നിങ്ങൾ മുന്നിൽ ഷെയർ ചെയ്തത്. ഇത് ഒരു കോംബോ സെറ്റാണ്. അറുന്നൂറ്റി എട്ട് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച അഞ്ച് ഫ്ലോറൽ കുർത്തിയാണ് ഇത് കേട്ടോ. കുർത്തി മാത്രമാണ്, ബോട്ടം ദുപ്പട്ട ഒന്നുമില്ല. അപ്പോൾ ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത്തൊന്ന് രൂപ വെച്ചിട്ട് നമുക്ക് ഒരു നല്ലൊരു അഫോർഡബിൾ ആയിട്ട് ഡെയിലി വെയർ യൂസ് ചെയ്യാനായാലും ചില ടോപ്പുകൾ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ കോളേജൊക്കെ ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടോപ്പുകളാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഞാൻ കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഡക്റ്റിന് റിവ്യൂ വേണമെങ്കിലോ അടിയിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.